ഈശ്വരാ എൻ്റെ കുടുംബക്ഷേത്രത്തിൽ ചെണ്ട കൊട്ട് സൂപ്പറായിരുന്നു എനിക്കിപ്പോൾ സമാധാനമായി ഈശ്വരാ എനിക്ക് പടക്കം പാടിയാണ് പടക്കം പാടിയാണെന്ന് എമാർ പറഞ്ഞിട്ട് കേൾക്കുമില്ല നിങ്ങൾക്കൊക്കെ അറിഞ്ഞൂടാ എനിക്ക് പടക്കം പാടിയാണെന്ന് അതിന്റെ ശബ്ദം കേട്ട് ഞാൻ കണ്ടം വഴി ഓടി ആനു ഓടി ആനയുടെ ഡയമൻഡ് ഓടിക്കഴിഞ്ഞാല് ഞാനിവിടെ ബഹളം ഉണ്ടാക്കാനൊന്നും അല്ല പിന്നെ ഇനി ഇവിടെ ഈ വിളക്കെടുക്കാൻ വരുന്നുണ്ടല്ലോ എനിക്ക് പെണ്ണുങ്ങൾ അവരടക്കിറങ്ങിന്റെ ഉടുപ്പൊന്ന് കാറ്റു അടിച്ചേക്കുന്ന കാറ്റു അടിച്ചേക്കണം വെറുതെ എന്തേടാത് അത് കഴിഞ്ഞ ഉത്സവത്തിനെ വിളക്കിടക്കാൻ വന്ന പെണ്ണുങ്ങളെടാൻ വിളച്ചിൽ കാണിച്ചപ്പോ തിളച്ചത് വിളച്ചില് കാണിച്ചാലേ ഞാൻ മുക്കി അങ്ങനെ മുക്കി കൊല്ലത്തൊന്നുമില്ല പിന്നെ രാഘവനെ അറിയാവോ ആ രാഘവന്റെ മോളുണ്ട് മഞ്ജുഷ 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 ഞാനെന്നാവില്ലേ അവളെ കാണാൻ വേണ്ടി പൊന്നുമോനെ ആളാരെന്നറിയാമോ ഇവിടെ വലിയ കുടുംബത്തിൽപ്പെടുന്ന ആളാ ഭയങ്കര പ്രശ്നകാരനാണ് അടിപിടി ബഹുളോ നിങ്ങൾക്ക് കഴിഞ്ഞ മാസം വേറെ വിഷയമുണ്ട് എന്താ സംഭവം പറഞ്ഞാലേ എനിക്ക് കല്യാണം മഞ്ജുഷണം ഞാനിപ്പ് നീ ഒരു കാര്യം ചെയ്യ് ഇവിടെ എഴുന്നള്ളത്ത് വരും എഴുന്നള്ളത്തിന് തീവട്ടി പൊക്കി കഴിഞ്ഞാൽ നിന്റെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും അപ്പൊ നിനക്ക് നിന്റെ പെണ്ണിനെ കിട്ടും കിട്ടും ഉറപ്പാച്ചു കിട്ടും ഉറപ്പെന്ന് പറഞ്ഞാലേ ഞാനും തീവെട്ടി പിടിച്ചല്ലേ എന്റെ പ്രഭിക്കിയത് അതിനെ കേട്ടാ തീവട്ടി എടുക്കും പിടിക്കുന്ന കാര്യമൊന്നുമില്ല ഒരു കൊള്ളി എടുത്ത് എന്നെ വിളിക്കുന്ന തീപെട്ടിന്ന് കൊണ്ടെടുത്ത് മതിയോ വിളക്കെടുത്തു ഉറപ്പാക്കും കിട്ടും അങ്ങനെ ഞാൻ നീ തുടങ്ങിടിച്ചണ്ടാ അറിയപ്പെടുന്നോ എന്താ വന്നു അരി ഉണ്ടോ ഇടാ ചട്ടം പിടികിട്ടില്ല ചട്ടം നീങ്ങിടം കുളവാൻ വേണ്ടി വന്നേക്കാർ ചട്ടമ്പിന്നു പറഞ്ഞിട്ട് എന്നെ മനസ്സിലായില്ലേ എന്തോടെ രാഷ പറഞ്ഞത് ഞാൻ എക്സ്ട്രാ പറയാല്ലേ മനസ്സിലായി ആ ഞരമ്പോലിന്ന വരിച്ചു കേണം

ഒന്നും രണ്ടിലൊന്നും പഠിക്കൂല ഒരുപാട് കൊണ്ട് കൊടുക്കണോ അല്ലേ വിശ്വസിക്കാൻ പറ്റത്തില്ല വിശ്വസിക്കാൻ പറ്റത്തില്ല വിശ്വസിക്കാൻ പറ്റത്തില്ല ഈ സത്യം പറയ ഗുണ്ടെ ഗുണ്ടെ ഞാൻ ആദ്യമായിട്ടാണ് പറയാൻ അറിയത്തില്ലേ ചോദിക്കണം ഞാൻ അറിയത്തില്ല ഈ പ്രദേശത്തൊക്കെ വന്ന ആ കാര്യം പറയാതാണ് ഞാൻ എങ്ങനെയാണ് ഇവിടെ വന്നല്ലേ അറിയണ

പ്രത്യേക സ്ഥലത്തേക്ക് നാളെ നിന്നെ ഞാൻ തല്ലാത്ത കാര്യം എന്താണെന്നറിയോ ഈ പാടിനിടയിൽ ഞാൻ തല്ലുന്ന പാടറിയാൻ പറ്റും ആണ് എനിക്കിവിടെ അനൗൺസ്മെന്റ് ആണ് അല്ലെ നിന്റെ പപ്പയെ കുറിച്ച് പറയാനില്ല നിന്റെ പപ്പയെ കുറിച്ച് പറഞ്ഞു നിന്റെ കേട്ടോ കേട്ടോ പിന്നെ പപ്പായ്ക്ക് എന്തോ ഉണ്ടായി പപ്പായ ോ ആര് കീരി പുരുഷൻ ആറാറടി ഉയരം ഈ വണ്ണം ഇങ്ങനെ നടക്കുന്നേ ഭയങ്കര ഗുണ്ടയാ ഭയങ്കര ഗുണ്ട ഇങ്ങന നടക്കുന്നത് ഭയങ്കര കൊണ്ടാണെങ്കിൽ അങ്ങനെ നടക്കും പറയാൻ പറ്റും നിങ്ങളൊന്നും ഒന്നും അല്ലെന്നല്ല ആയിക്കോട്ടെ എന്റെ പപ്പ അറിയോ എന്റെ പപ്പയുടെ കാര്യം പറ ആ സമയത്തെങ്കിലും സമയത്തെ വടങ്ങിരിക്കട്ടെ എന്റെ വലിയൊരു കഥയാ വലുതായിട്ടൊന്നും പറഞ്ഞോ ചെറുതായിട്ട് പറഞ്ഞാ കഥ പറ പറയാ കേട്ടോടാപ്പാ ശരി ഒരു വെട്ടം കണ്ടപ്പോ അങ്ങ് പോയിട്ട് ചേട്ടാ ഒരു കാര്യം ചോദിച്ചേട്ടെന്തോ പറഞ്ഞോ വല്ല് കൊണ്ടേക്കില്ല എനിക്കൊരു സഹായം ചെയ്യാവോ എന്തോ മഞ്ജുഷ എന്ന് പറഞ്ഞൊരു കൊച്ച് അവള് മാട്ടി ഞാൻ പ്രണയത്തില് ഓക്കെ അവരച്ഛനെ അവളെ കല്യാണം കഴിച്ചു സഹായിക്കാ

ഷേ ആ ഞാനരി എവിടെ ഉണ്ട് എവിടെ പോവാൻ ആ പോകല്ലേ ഞാൻ വരുക ഞാൻ വരുക എവിടെ എവിടെ പോലെ പോവാൻ പോലെ എന്താ പോരും വരും വരും മഞ്ജുഷേ നോക്കിട്ടോ എട്ട മണിക്കൂ مو <applause> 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 എന്റെ കല്യാണം പോയി രാജേഷെ തീവെട്ടി പിടിച്ച നീ അല്ലല്ല അല്ലല്ലേ പിടിച്ചത് അപ്പൊ സ്നേഹത്തിൽ അവളെ ഞാൻ ആഗ്രഹിക്കുന്നു അതുകൊണ്ടല്ലേ അവളെ വിട്ടത് അതുകൊണ്ടല്ലേടാ രാജേഷെ ഇതാണ് പറയണത് ചിരിക്കുന്ന പെണ്ണിന്റെ പിറകേയും ഓടുന്ന വണ്ടിന്റെ പിറകേയും പോകരുതെന്ന് അപ്പൊ ഈ തീവെട്ടി പത്താം ഉത്സവം വരെ ഇത് നീ തന്നെ പിടിച്ചോണ്ട് നിൽക്കണം